ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഇന്ന് നമ്മളുടെ വീഡിയോ അയിലമീൻ കൊണ്ടൊരു മുളകിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഇത് ഞാൻ കുറേ മീനിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ അയിലമീനോട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ വേറെ ഒരു വെറൈറ്റി മോഡലില്ല കേട്ടോ, നല്ല ടേസ്റ്റാണിത്. ഇതിൽ നമ്മൾ പുളിയൊന്നും ഒഴിക്കണില്ല, തക്കാളിയാണ് എടുക്കണത് ഉണ്ടാക്കണത്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അതിനായിട്ട് ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അതൊക്കെ പൊട്ടി വരുമ്പോൾ ലേശം കടുകും ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ലോണം ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒന്നര ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ എല്ലാതും പൊട്ടി വരണം, ഉലുവയും കടുകും പൊട്ടി വരണം. അപ്പോഴേ അതിൻ്റെ കയ്പുണ്ടാകാതിരിക്കുള്ളൂ. പൊട്ടായിരുന്നാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എണ്ണ നല്ലോണം ചൂടായിട്ട് അതിക്ക് ഇട്ട് കൊടുത്തോളുണ്ട്. അങ്ങനെ ഇതൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതൊരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്കൊന്ന് ആ എണ്ണയിൽ കട നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടേ നമുക്ക് തക്കാളി പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏ ആ തക്കാളി പച്ചമുളകും സവാള ചേർക്കണില്ല കേട്ടോ ഇതിൽ. നമ്മളിപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പേസ്റ്റ് ഉണ്ടാക്കിയിൽ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഇട്ടിരിക്കണത്, ഇതിൽ സവാള ഇടണില്ല. അങ്ങനെ ഇതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ വീട്ടിലെ മീനൊക്കെ കിട്ടുമ്പോഴേ അയിലോണ്ടും മത്തിയോണ്ടൊക്കെ ഉണ്ടാവും, ഏത് മീനോണ്ടും ഉണ്ടാക്കാം കേട്ടോ. ഇതിലിപ്പോൾ നമ്മൾ മല്ലി ഉപയോഗിച്ചിട്ടില്ല, മുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ.
പുളി ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. പുളി ഇടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റാട്ടോ. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് ഗ്രേവി നിങ്ങൾക്ക് വേണ്ടത് ഉണ്ടാക്കിയാൽ മതി. അധികം വേണമെങ്കിൽ അധികം വെള്ളം ഒഴിച്ചുണ്ടാക്കാം, കുറച്ചാണെങ്കിൽ കുറച്ചും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിലധികം ഗ്രേവി ഉണ്ടാക്കിയിട്ടില്ല, ഒരു പെരളനായിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. അതിനായിട്ട് ഒരു ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുക. ആ മുളകും പൊടിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് കയ്യോളം ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊക്കെ ഒരു സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു കൊഴുപ്പും നല്ല കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവും കേട്ടോ, എരിവുണ്ടാവില്ല. അങ്ങനെ അതൊക്കെ ഇളക്കി വരുമ്പോൾ നമുക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതൊക്കെ ഇളക്കി നല്ലോണം എണ്ണയിൽ കടന്നിട്ട് നല്ലോണം ചോന്ന് വരട്ടെ. പൊടികളൊക്കെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ചോന്ന് വരുമ്പോൾ നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണ് കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഇതൊക്കെ ചെറിയ ഫ്ലെയിമിലാക്കിയിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒക്കെ കരിഞ്ഞു പോകും. അങ്ങനെ ഇതൊക്കെ ഒന്ന് മണം ഒന്ന് പച്ചമണം പോയി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അങ്ങനെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി അധികം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അധികം വെള്ളം ഒഴിച്ച് കൊടുത്തോളൂ. ഞാനിപ്പോൾ ഇതിലധികം ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ, മീൻ വേകേണ്ട വെള്ളം മാത്രമേ ഞാൻ ഒഴിക്കണുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി തക്കാളി ചേർത്ത് കൊടുക്കാം. അങ്ങനെ തക്കാളി പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് വഴന്ന് വരണം കേട്ടോ. തക്കാളി നല്ലോണം വഴന്ന് വരണം. അത് കഴിഞ്ഞ് കടന്നിട്ടേ ചെറിയ തീയിൽ കടന്നിട്ട് ഒന്ന് നല്ലോണം കുഴഞ്ഞ രൂപത്തിലായി വെന്ത് ഇതാണ് കേട്ടോ. രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ചെറിയുള്ളിൻ്റെയും ഒക്കെ പാടെ പേസ്റ്റും കടുകും ഉലുവയും തക്കാളിയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി ഇതൊക്കെ കൂടെ തീ കടന്നിട്ടൊന്ന് ചെറിയ ഫ്ലെയിം കടന്നിട്ടൊന്ന് എണ്ണയിൽ കടന്നിട്ടൊന്ന് വഴരണം കേട്ടോ. തക്കാളി ഒന്ന് വേഗോളങ്ങൾ ഒന്ന് ഉടച്ച് ഉടഞ്ഞ് ചേരണം കേട്ടോ. അതിൽ തക്കാളി ഒന്ന് വെന്ത് ചേരുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കണമെങ്കിൽ അടച്ചു വെക്കാം, അല്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോളൂ. ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോയാൽ എല്ലാം അതിൻ്റെ മൊത്തം ടേസ്റ്റും പോകും. എപ്പോഴും നമ്മൾ പാചകം ചെയ്യുമ്പോൾ വഴറ്റുമ്പോഴൊക്കെ എപ്പോഴും ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ്. കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, തിരക്കൂട്ടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതിനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിക്കണ അയില അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. കറിയായിട്ട് വേണമെങ്കിൽ കറിയായിട്ട് ഉപയോഗിച്ചാൽ, കുറച്ച് വറ്റിച്ചുകാണ്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉപയോഗിച്ചട്ടോ. ഗ്രേവി അധികം വേണമെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചോളൂ. ഞാനിപ്പോൾ ഇതിലധികം ഗ്രേവി എടുക്കണില്ല, അങ്ങനെ പെരളനായിട്ടാണ് വെക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി കുറച്ച് ഫ്ലെയിം കൂട്ടട്ടോ. ഇവിടെ ആ തക്കാളി ഇതൊക്കെ കടന്നിട്ട് നല്ലോണം തിളച്ച് റെഡിയാട്ടെ. പുളി ഇപ്പം നമ്മളിതിൽ ഒഴിക്കണില്ല കേട്ടോ, പുളി ഇല്ലാതെ ഉണ്ടാക്കണത്. ഞാൻ കുറേ വീഡിയോ മീനിൻ്റെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങനെയല്ല ഇട്ടിരിക്കണത്, ഇത് വേറെ ഒരു മോഡലിലാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പുളി ഇല്ലാതെ ഉണ്ടാക്കുമ്പോൾ വേറെ ടേസ്റ്റ് കേട്ടോ. ഈ തക്കാളിൻ്റെ പുളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. മീഡിയം സൈസ് തക്കാളി, വലുതാണെങ്കിൽ ഒന്നിട്ട് കൊടുത്താൽ മതി. ആ പുളി ഇല്ലാത്തുമ്പോൾ ആ മീനിൻ്റെ യഥാർത്ഥ ടേസ്റ്റിന് കിട്ടും നമുക്ക്. പുളി ഒഴിച്ചുമ്പോൾ അതിൻ്റെ ചിലർക്ക് അതിൻ്റെ പുളി ഇഷ്ടമുണ്ടാവില്ല. ഇപ്പം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കുകയാണെങ്കിൽ ഈ കറി, അങ്ങനെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ചാനലിൽ പോയാൽ കാണാം. തേങ്ങാപ്പാൽ ഒഴിച്ച മീൻ കറി അത് നല്ല ടേസ്റ്റാണ്. പക്ഷെ എങ്ങനെ ഒന്ന് ഉണ്ടാക്കുമ്പോഴേ നല്ല രസമാണ്. നമുക്ക് മീനുകളൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുക. അത് മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് ഉട വല്ലാതെ ഇളക്കരുത്, ഒക്കെ ഉടഞ്ഞു പോകും. ഒക്കെ ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്കൊക്കെ ഒന്നൊരു ചട്ടകം കൊണ്ട് മറിച്ചിടാം. ഒരു മരത്തിൻ്റെ ചട്ടകം എടുത്തിട്ട് ഞാനിപ്പോൾ ഇതിലൊരു അഞ്ച് ആറ് മീറ്റ് ഇട്ട് ഒരു മീനും കൂടി ഇടട്ടോ. ഇതിൽ ഒരു മീനും കൂടി ഇടാനുള്ള സ്ഥലമുണ്ട്, അതും കൂടി ഇതിൽ ഇടാം. ഇപ്പം നിങ്ങൾ ലോ ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കണം കേട്ടോ. മീനിട്ട് കഴിഞ്ഞാൽ ഞാൻ ചെറിയ തീയിലങ്ങനെ കടന്ന് അടച്ച് വെച്ചിട്ട് ഇങ്ങനെ വേണം. ഒന്നും കൂടി ഇട്ട് കൊടുക്കുക, ഒരു മീനും കൂടി ഇട്ട് കൊടുക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അവിടെ ഒരു മീനും കൂടി ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ മൊത്തത്തിൽ ഏഴ് മീൻ ഇതിൽ വേണുണ്ട് കേട്ടോ. മീനൊക്കെ വേഗം വേകും, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേകും. അതും കൂടി അവിടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് അതിൻ്റെ കറിയൊക്കെ ഒന്നിങ്ങനെ സ്പൂൺ കൊണ്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം കറി ഉണ്ടായില്ല, അത് വറ്റുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് നമുക്ക് പിന്നെ ഒക്കെ തുറന്ന് വെച്ചിട്ടൊക്കെ ഒന്ന് മറിച്ചങ്ങാണ്ട് ഇടാം. അപ്പോൾ രണ്ട് ഭാഗം വെന്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ വേകും, എന്നാലും മറിച്ചിടുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. മീനല്ലേ, ഇതൊക്കെ എളുപ്പം വേകണ സാധനമല്ലേ മീൻ പറഞ്ഞാൽ. അങ്ങനെ അതൊക്കെ ഈ കടന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വേകട്ടെ, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒക്കെ ഒന്ന് വെന്ത് വരട്ടെ. അങ്ങോട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മീനൊക്കെ ഒരു ഭാഗമൊക്കെ വെന്തു. അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ ഒന്നൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനത്തെ ചട്ടകം കൊണ്ട് നിങ്ങൾ പൊടിഞ്ഞ് പോകാതെ പതുക്കെ മറിച്ചിടണം കേട്ടോ. രണ്ട് ഭാഗവും വെന്തിട്ടുണ്ടാവും. പിന്നെ ഫ്ലെയിമൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടിയും വേവിച്ചുമ്പോൾ അത് വേവ് ശരിയായിട്ടുണ്ടാവും കേട്ടോ. ഇനി വെള്ളം നിങ്ങൾക്ക് വറ്റണമെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചാണ്ട് വറ്റിച്ചാൽ മതി. ഈ പാകത്തെ വെള്ളമുള്ളൂ. ഇത് വെന്ത് കഴിയുമ്പോൾ കുറച്ച് അരവേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഗ്രേവി കുറച്ചുള്ളൂ ഇതിൽ. ആ മീനുമൊക്കെ പൊതിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായാലേ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് അയച്ചു കൊടുത്തിട്ട് നല്ല ഒക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഗ്രേവിയൊക്കെ അതിലിങ്ങനെ പെരളനായിട്ട് നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഏറ്റവും ടേസ്റ്റിയായ മീൻ മുളകിട്ടത്, അയില മുളകിട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായാലേ ഒന്ന് ലൈക്ക് ചെയ്ത് ആ കുഞ്ഞി ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിയിട്ടേ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടാക്കുന്നുണ്ട്. ഇതല്ലേ കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാട്ടോ. ഇതുണ്ടെങ്കിൽ ഇപ്പം മീ ഇതിൻ്റെ ചോറിൻ്റെ കൂടെ ഒന്നും വേറെ കറീൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ അരവ് കൂട്ടിങ്ങാണ്ട് ചോറ് കഴിക്കട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി അയിലോണ്ട് നല്ല ടേസ്റ്റാണ്. പൊരിച്ചങ്ങാണ്ട് എണ്ണയൊക്കെ പറ്റാത്തവർക്കേ, വറുത്തതും പൊരിച്ചതൊന്നും ഇപ്പോൾ ആർക്കും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. പിന്നെ അതിൻ്റെ ഗ്രേവി കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ മീൻ അയില മുളകിട്ടാട്ടോ. അതിന് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് അയച്ചു കൊടുത്ത് സപ്പോർട്ടാക്കൊണ്ടു. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അഭിപ്രായങ്ങളും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക എങ്ങനെ ഉണ്ടെന്നുള്ളത്. അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു.